ചെങ്ങന്നൂരിൽ നാലംഗ സംഘം വ്യാപാരിയെയും ജീവനക്കാരെയും ആക്രമിച്ചതായി പരാതി. കഴിഞ്ഞ ദിവസം രാത്രി എട്ടരയോടെയാണ് സംഭവം നടന്നത്. ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു.
എം സി റോഡിൽ എഞ്ചിനീയറിംഗ് കോളേജ് ജംഗ്ഷന് സമീപമുള്ള ഫോൺ ഹബ്ബ് എന്ന മൊബൈൽ കടയുടെ ഉടമ സബീർ, സുനീഷ്, വിജയ് എന്നിവരെയാണ് കൗൺസിലറുടെ നേതൃത്വത്തിലുള്ള സംഘം ആക്രമിച്ചത്. നഗരസഭാ കൗൺസിലർ ശരത് ചന്ദ്രൻ, സി ബി, കണ്ടാലറിയാവുന്ന രണ്ടുപേർ എന്നിവരടങ്ങിയ സംഘമാണ് തങ്ങളെ മർദ്ദിച്ചതെന്ന് സുബൈർ പരാതിയിൽ പറയുന്നു. അക്രമത്തിൽ വ്യാപാരിക്കും ജീവനക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി ഒരു മണിയോടെ സുബൈർ താമസിക്കുന്ന പേരിശ്ശേരിയിലെ വാടക വീട്ടിൽ കൗൺസിലറുടെ നേതൃത്വത്തിലെത്തിയ സംഘം മദ്യപിച്ച് സംഘർഷം ഉണ്ടാക്കിയതിനെ തുടർന്ന് കടയുടമ ചെങ്ങന്നൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് കഴിഞ്ഞ ദിവസം രാത്രി കടയുടെ മുന്നിലെ ഫുട്പാത്തിൽ നിൽക്കുകയായിരുന്ന സുബൈറിനെയും ജീവനക്കാരെയും കൗൺസിലറുടെ നേതൃത്വത്തിൽ മർദ്ദിച്ചത്. പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് സംഘത്തിലുണ്ടായിരുന്ന ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മറ്റു മൂന്നു പേരും ഓടി രക്ഷപ്പെടുകയായിരുന്നു. ചെങ്ങന്നൂർ S H O A C വിപിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മുനിസിപ്പാലിറ്റിയിൽ മൊബൈൽ ഹബ് എന്ന പേരിൽ വ്യാപാരം നടത്തിവരുന്ന സബീർ, സ്ഥാപനത്തിലെ ജീവനക്കാർ എന്നിവരെ നഗരസഭാ കൗൺസിലർ ശരത്ചന്ദ്രനും നഗരത്തിലെ സ്ഥിരം കുറ്റവാളികളോടൊപ്പം ചേർന്ന് വ്യാപാരിയെ മർദ്ദിച്ചതിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിഷേധവും അറിയിച്ചു. കുറ്റവാളികൾക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അധികാരികൾക്ക് പരാതി നൽകിയതായി പ്രസിഡന്റ് ജേക്കബ് ബി സക്രിയ പറഞ്ഞു.
അതായത് സ്ഥിരമായിട്ട് ടൗണിൽ പ്രശ്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന നഗരസഭ കൗൺസിൽ ഉൾപ്പെടെ അവരുടെ ഗുണ്ടകളുമായി വന്ന് കടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും കടയുടമയെ മർദ്ദിക്കുകയും അവിടുത്തെ തൊഴിലാളികളെയും വളരെ നീചമായ രീതിയിൽ മർദ്ദിച്ച് അവശരാക്കുകയും ചെയ്തു. അതിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പക്ഷേ കേസ് ദുർലഭമായി പോകാതെ സ- ഏഹ് നല്ല രീതിയിൽ ആ കേസ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ഏഹ് കുറ്റക്കാരായ പ്രതികളെ, സ്ഥിരം സ്ഥിരം കുറ്റക്കാരായ പ്രതികളെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും ഏഹ് ചെങ്ങന്നൂർ മർച്ചന്റ് അസോസിയേഷൻ കമ്മിറ്റി ആ- ആവശ്യപ്പെടുകയാണ്.
News bureau, Chengannur.